ഞങ്ങളുടെ സ്കൂളിൽ ഇത്രയും നല്ലൊരു വിജയം കരസ്ഥമാക്കാൻ സാധിച്ച ആ, സാധിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളുടെ സ്കൂളിലെ അധ്യാപകരാവട്ടെ, പി ടി എ പ്രവർത്തകരാവട്ടെ, ഇവരൊക്കെ ഒരുപാട് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഇവർക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ആ, നിങ്ങളുടെ പ്രാർത്ഥനയും ആ, അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇതൊക്കെ സാധിച്ചത്.
പുനലൂർ താലൂക്ക് സമാജം ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു വിഭാഗത്തിൽ ഉയർന്ന വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. നഗരസഭാ അധ്യക്ഷ പുഷ്പലത അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് സമാജം ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയ ശതമാനത്തിന്റെ കാര്യത്തിലും എ പ്ലസുകളുടെ കാര്യത്തിലും വലിയ മുന്നേറ്റമാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നാൽപ്പത്തേഴ് വിദ്യാർത്ഥികളാണ് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മാർക്കോടെ സയൻസ് വിഭാഗത്തിലെ സ്റ്റിഫാനി, ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലെ നിരുപമ റോയി എന്നിവർ ഒന്നാം സ്ഥാനത്തെത്തി. കൊമേഴ്സ് വിഭാഗത്തിൽ അധീന ദേവിയാണ് മുന്നിൽ. വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച അനുമോദന സമ്മേളനത്തിൽ school P T A president P Sanalkumar അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ കെ എം റിയാസുദ്ദീൻ സ്വാഗതം പറഞ്ഞു. സ്കൂൾ മാനേജർ അശോക് ബി വിക്രമൻ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. താലൂക്ക് സമാജം schools president S M Khaleel, secretary C Vijayakumar, executive അംഗം എസ് സദാനന്ദൻ, അധ്യാപകരായ G Rajagopal, Suresh Kumar, staff secretary S Kumar എന്നിവർ സംസാരിച്ചു.
ഇക്കഴിഞ്ഞ രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ നാൽപ്പത്തി ഏഴ് ഫുൾ എ പ്ലസോടുകൂടി എൺപത്തി ആറ് പോയിന്റ് ഏഴ് എട്ട് ശതമാനം റിസൾട്ടുമായി ആ, പുനലൂർ മുനിസിപ്പാലിറ്റിയിലെ നമ്മുടെ സ്കൂള് പല- താലൂക്ക് സമാജം H S S for boys ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. തിളക്കമാർന്ന വിജയമാണ്, ചരിത്ര വിജയമാണ് ഇത്തവണ കുട്ടികൾ ഞങ്ങൾക്ക് സമ്മാനിക്കപ്പെട്ടിട്ടുള്ളത്. ചിട്ടയായ പരിശീലനവും കർശനമായ അച്ചടക്കവും കുട്ടികളുടെ കഠിനാധ്വാനവുമാണ് ഈ വിജയത്തെ കൂടുതൽ തങ്കത്തിളക്കത്തിലേക്ക് എത്തിക്കുന്നത്. മാത്രമല്ല, ആ, ജൂൺ മാസം മുതൽ തന്നെ കുട്ടികളെ ആ, കണ്ടെത്തി, ആ പഠന പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികളെ കണ്ടെത്തി അവരെ ശ്രദ്ധിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള സ്പെഷ്യൽ ക്ലാസ്സുകൾ, റെമഡി കോച്ചിങ് ക്ലാസ്സുകൾ തുടങ്ങി ആ, യൂണിറ്റ് ടെസ്റ്റുകൾ, ആ, ആ, പിന്നെ ക്ലാസ് പി ടി എ തുടങ്ങി ഒട്ടേറെ ആ, പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയാണ് ഞങ്ങൾ ഈ ക്ലാസ്സുകൾ ആ, കൈകാര്യം ചെയ്യുന്നത്. മാത്രമല്ല, മ- ഞങ്ങളുടെ ഞങ്ങളുടെ അധ്യാപകർ മത്സരാധിഷ്ഠിതമായ നിലപാടിലൂടെയാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഒരു പീരീഡ് പോലും ക്ലാസ് വേക്കന്റ് ആകാതെ ആ, മത്സരിച്ച് ചെന്ന് ക്ലാസ് എടുക്കുന്ന, അർപ്പണ മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്ന എന്റെ സഹപ്രവർത്തകരായ അധ്യാപകർ, അവർ ഇതിൽ വളരെ നിസ്തുലമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ വിജയം അവർക്കും അവകാശപ്പെട്ടതാണ്. ഒപ്പം ഞങ്ങളുടെ ഞങ്ങളെ സഹായിക്കുന്ന ഞങ്ങളുടെ ലാബ് അസിസ്റ്റന്റുമാർ, അവരും ഈ പ- പരീക്ഷ കുട്ടികളുടെ പരീക്ഷകളിലും ആ, സ്കൂളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളിലും ഓഫീസിനെ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കുന്നതിൽ എനിക്ക് വലിയ പിന്തുണയാണ് തരുന്നത്. ആ, സ്കൂളിന്റെ അച്ചടക്കം നിലനിർത്തുന്നതിലും അവരുടെ പങ്ക് വളരെ വലുതാണ്. ഒപ്പം പിന്നെ പി ടി എ, ശ്രദ്ധേയമായ നിലയിൽ പ്രവർത്തിക്കുന്ന പി ടി എ ആണ് ഞങ്ങൾക്കുള്ളത്.
കുട്ടികളെ മ- മോശമായ അല്ലെങ്കിൽ പഠന പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി അവരെ രക്ഷകർത്താക്കളെ വിവരം അറിയിക്കുന്നതിനും ക്ലാസ് പി ടി എ സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിനുമൊക്കെ പി ടി എ നൽകുന്ന സേവനം വളരെ വലുതാണ്. അവർ നൽകുന്ന പിന്തുണയും വളരെ വലുതാണ്. അപ്പോൾ ഈ വിജയം പി ടി എയുടെയും ശ്രദ്ധേയമായ പ്രവർത്തനമുണ്ട്.
Fox T V news bureau, Punalur.